അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ജിന്ന് പിശാചുക്കളെ പദാർത്ഥ ലോകത്തേക്ക് ആനയിച്ചു കൊണ്ടുവന്നു എന്നത് തന്നെയാണ് വലിയ തെറ്റ്. അത് വിഷ്ണുകാർ ചെയ്തൊരു വലിയ കുറ്റമാണ്. എന്നാൽ ജിന്നുകൾ പദാർത്ഥ ലോകത്തേക്ക് വന്നു പോകുന്നുണ്ട് എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ലല്ലോ. അപ്പം മർക്കസ് സാബി വിശ്വസിക്കണല്ലേ? നമ്മൾ മാത്രമല്ലല്ലോ, വസ്വാസ് നഫ്സിലല്ലേ, നമ്മളെ നഫ്സിലാണല്ലോ വസ്വാസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വസ്വാസ് ഉണ്ടാക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ല എന്ന് ഉറപ്പന്നല്ലേ, മലായിക്കത്തുകളല്ലല്ലോ. വസ്വാസ് ഉണ്ടാക്കലാരാ? സൂറത്ത് നാസിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, മീൻ ശരി നഫാ സുദൂരി നാസ്, ഹൃദയങ്ങളിൽ വസ്വാസം ഉണ്ടാക്കി കടന്നു കളയുന്നത് ആരാ? മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലും ജിന്നുകളിലും പെട്ടവരുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരും കാണാൻ പറ്റാത്തവരും വസ്വാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണാൻ പറ്റാത്തത് ആരാ? മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയ വ്യവസ്ഥക്ക് അപ്പുറത്തുള്ള അദൃശ്യവും അഭൗതികവുമായ ലോകത്തുള്ള ജിന്നു പിശാചുക്കളാണ് വസ്വാസം ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? അത് പിന്നെ ഖുറാഫാത്താണോ? മനുഷ്യരുടെ നഫ്സിൽ പിശാച് ദുർബോധനം ഉണ്ടാക്കുമെന്നത് ഖുറാനും ഹദീസും പറഞ്ഞ കാര്യമാണ്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ജിന്ന് പിശാചുക്കളെ പദാർത്ഥ ലോകത്തേക്ക് ആനയിച്ചു കൊണ്ടുവന്നു എന്നത് തന്നെയാണ് വലിയ തെറ്റ്. അത് വിഷ്ണുകാർ ചെയ്തൊരു വലിയ കുറ്റമാണ്. എന്നാൽ ജിന്നുകൾ പദാർത്ഥ ലോകത്തേക്ക് വന്നു പോകുന്നുണ്ട് എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ലല്ലോ. അപ്പം മർക്കസ് സാബി വിശ്വസിക്കണില്ലേ? നമ്മൾ മാത്രമല്ലല്ലോ, വസ്വാസ് നഫ്സിലല്ലേ, നമ്മളെ നഫ്സിലാണല്ലോ വസ്വാസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വസ്വാസ് ഉണ്ടാക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ല എന്ന് ഉറപ്പന്നല്ലേ, മലായിക്കത്തുകളല്ലല്ലോ. വസ്വാസ് ഉണ്ടാക്കലാരാ? സൂറത്ത് നാസിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, മീൻ ശരി നഫാ സുദൂരി നാസ്, ഹൃദയങ്ങളിൽ വസ്വാസം ഉണ്ടാക്കി കടന്നു കളയുന്നത് ആരാ? മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലും ജിന്നുകളിലും പെട്ടവരുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരും കാണാൻ പറ്റാത്തവരും വസ്വാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണാൻ പറ്റാത്തത് ആരാ? മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയ വ്യവസ്ഥക്ക് അപ്പുറത്തുള്ള അദൃശ്യവും അഭൗതികവുമായ
ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല, അല്ല കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട്. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല, അല്ല കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ?
എന്തെങ്കിലും സ്വന്തമായിട്ട് വായിച്ചു പഠിക്കണ്ടേ? ആരെങ്കിലും കൊണ്ടു നടക്കണ കണ്ടപ്പോ കൊള്ളാലോ അത്, ആ നമുക്കും പറ്റില്ല, നമുക്കിറങ്ങാം, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഇൻഷാല്ല കുറച്ച് ഇയാൾ കുറച്ച് സമയത്തിന് ശേഷം ഇയാൾ തന്നെ പറയണ്ട് പെട്ടത് അല്ലേ? ചാത്തൻ പോത്തൻ കുറുഞ്ചാത്തന്മാർ തെക്ക് വടക്കോട്ട് ഓടുകയാണ് എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് കുറെ ചാത്തന്മാരും പോത്തന്മാരും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആ ചലഞ്ചതും കൊണ്ട് ഓടി നോക്കി. എന്നിട്ടൊന്നും സംഭവിച്ചോ? വല്ലതും സംഭവിച്ചോ കേരളത്തിൽ? വല്ലതും സംഭവിച്ചോ? കുറെ ചാത്തന്മാർ റോഡിലൂടെ ഓടിന്നല്ലാതെ. അതുകൊണ്ട് ആരെങ്കിലും ചപ്പി തുപ്പിയത് അത് വാരി അണ്ണാക്കിലിടാൻ ശ്രമിക്കരുത് എന്നാണ് ഈ സമയത്ത് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കാനുള്ളത് അല്ലേ? കുറെ ഓടിയതല്ലേ ഇതൊക്കെ ഇവിടെ? ഇതൊന്നും പുതിയല്ലോ, പുതിയതായിട്ട് അവതരിച്ച പുതിയ ചിഹ്നമൊന്നുമല്ലല്ലോ.